വീട്ടിൽ പോയി, ഒരു സമുദായ സംഘടനയുടെ പ്രവർത്തകൻ്റെ വീട്ടിലാണ് പോയത്. വളരെ അനുകരണീയമായൊരു മാതൃക കണ്ടത്. അദ്ദേഹം ഒരു സമുദായ സംഘടനയുടെ പ്രവർത്തകനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അയ്യങ്കാളിയുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, മന്നത്ത് പത്മനാഭൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, സ്വാമി വിവേകാനന്ദൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. നമ്മൾ അയ്യങ്കാളി മഹാനാണെന്നും അദ്ദേഹം നടത്തിയ പ്രവർത്തനം മഹത്തരമാണെന്നും അദ്ദേഹം നമ്മുടെ സമാജത്തിന് വേണ്ടി, ഹിന്ദു സമുദായത്തിന് വേണ്ടിയാണ് ജീവിച്ചത് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ? അവർണർക്ക് വഴി നടക്കാൻ വേണ്ടിയിട്ട് പത്ത് മുപ്പതോളം ദിവസം സവർണന്മാരെയും കൂട്ടിയിട്ട് ജാഥ നടത്തിയ മന്നത്ത് പത്മനാഭൻ്റെ ആ ഒരു സാമൂഹ്യമായ കാഴ്ചപ്പാടിനെ പറ്റി നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇവരെല്ലാവരും മഹാന്മാരല്ലേ? ആ മഹത്വം അവരുടെ എല്ലാവരുടെയും ചിത്രങ്ങൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അതൊരു മഹത്വമല്ലേ? അതൊരു ഉൾക്കൊള്ളലല്ലേ? അത് വലിയൊരു മാതൃകയല്ലേ? നമ്മുടെ മാനസികമായ നമ്മുടെ നിലവാരം, നമ്മൾ ഹിന്ദു എന്ന നിലക്കുള്ള ഉപകാരം, അവരൊക്കെ ജാതി നേതാക്കന്മാരല്ലാതെ അവരെ എല്ലാവരെയും നമ്മുടെ മഹാത്മാക്കളായി കാണാനുള്ള ഒരു മനോഭാവം നമ്മൾ കാണിക്കേണ്ടതല്ലേ? അത്തരം ഒരു പ്രവണത അപ്പുറത്തും ഇപ്പുറത്തും എല്ലാവരും ചേർന്ന് നടത്തുമ്പോൾ നമുക്ക് എത്രമാത്രം വലിയ ഒരു ഐക്യം നമ്മുടെ ഇടയിൽ രൂപപ്പെടും എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്.